CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. 5 കോടി 10 ലക്ഷം രൂപ നിക്ഷേപമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്ക് പിന്നാലെയാണ് നടപടി. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകളെന്നും EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും CPIM പറയുന്നു. തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസാണ് ഇക്കാര്യം പറഞ്ഞത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതിപ്പോ എന്താ വളരെ ക്ലിയർ അല്ലേ കാര്യം. കേരളത്തിലെ LDFന്റെ വ്യക്തമായ മുൻതൂക്കമാണ്. LDFനുള്ളത് നല്ല നിലയിൽ ജയിച്ചു. തൃശ്ശൂർ ജില്ലയിലെ 3 പാർലമെന്റ് മണ്ഡലങ്ങളിലും LDF സ്ഥാനാർത്ഥികൾ ജയിച്ചു. അതാണ് ഇവരുടെ പ്രശ്നം.
ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടോ സഖാവേ? ഇന്നലെ
നമുക്ക് അക്കൗണ്ട് ഉണ്ടെന്നേ, പാർട്ടിക്ക് അക്കൗണ്ട് ഉണ്ടല്ലോ. നമ്മളിതൊന്നും മറച്ചു വെക്കുന്നില്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഓഡിറ്റ് റിപ്പോർട്ടും സംഭവങ്ങളൊക്കെ ഉള്ളതല്ലേ. നമുക്കിതിലൊന്നും ഒളിക്കാനില്ല. എത്രയോ പ്രാവശ്യം പറഞ്ഞു, എന്താ ഒളിക്കാനുള്ളത്? ഒന്നും ഒളിക്കാനില്ല.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പൽ വിശദാംശങ്ങളുമായി. MM വർഗീസ് പറയുന്നത് എന്താണ് ജെയ്സൺ? 5 കോടി 10 ലക്ഷം രൂപ ഉള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. അത് എന്തിനു മരവിപ്പിച്ചു ആദായ നികുതി വകുപ്പ് എന്നാണ് CPM ലഭിച്ചിട്ടുള്ള വിവരം.
ഇന്നലെ ഏകദേശം 5 മണിയോടുകൂടിയാണ് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഏകദേശം 100 മീറ്റർ മാത്രം ദൂരെയുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ IT ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ എത്തുകയും ഏകദേശം 11:30 12 മണി വരെ പരിശോധന നടത്തി. അക്കൗണ്ട് സംബന്ധിച്ച് CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യത്തിലായിരുന്നു വിശദമായ പരിശോധന നടത്തിയത്. ഇതിന് അവർ പറയുന്ന പ്രധാനപ്പെട്ട നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഈ ഇവിടെ അക്കൗണ്ട് ഉണ്ടെന്നത് നിയമപരമായിട്ട് ശരിയാണെങ്കിൽ പോലും ഇത് ഈ ഒരു പാർട്ടി എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ അത് പൊതു മണ്ഡലത്തിൽ നിന്ന്, അതായത് എവിടെയൊക്കെയാണോ ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ സമർപ്പിക്കേണ്ടത്, അത്തരം സ്ഥലങ്ങളിൽ നിന്ന് ഈ അക്കൗണ്ട് വിവരം മറച്ചു വെച്ചെന്നതാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വിശദമായ പരിശോധന നടത്തുകയും ഇത് ഈ അക്കൗണ്ടിലുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾ മരവിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നുള്ള റിപ്പോർട്ട്. ഏതായാലും ഇന്നലെ 10:30 വരെ ചോദ്യം ചെയ്തതിനു ശേഷം CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് പുറത്തിറങ്ങിയിരുന്നു. പിന്നെ ഇന്ന് രാവിലെ നമ്മോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആത്മവിശ്വാസക്കുറവ് ഒന്നും തന്നെയില്ല, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറയുന്നു. പക്ഷേ നാളെ ചോദ്യം ചെയ്യലിൽ തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിൽ ഹാജരാകണമെന്ന കാര്യത്തിൽ പാർട്ടിയുമായി ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് വളരെ കാലങ്ങളായിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച യാതൊന്നും മറച്ചുവെക്കേണ്ട ഒരു സാഹചര്യവും പാർട്ടിക്കില്ല. CPM-നെ LDF-നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് BJP നടത്തുന്നത്. അത് തൃശ്ശൂർ മണ്ഡലം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് കൂടി ഒരു രാഷ്ട്രീയ ആരോപണം കൂടി ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ പക്ഷേ ഏറെ വൈകിയും CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നേതാക്കളുണ്ടായിരുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാര്യം ജില്ലാ സെക്രട്ടറി MM വർഗീസ് രാവിലെ തന്നെ EDക്ക് മുന്നിൽ ഹാജരായി. ഏറെ വൈകിയാണ് അദ്ദേഹത്തിന് ചോദ്യം ചെയ്യൽ പൂർത്തിയായത്. ഇതൊക്കെ ചെറിയ രീതിയിലെങ്കിലും ഒരു അസ്വസ്ഥത പൊതുവെ CPM നേതാക്കൾക്കിടയിൽ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിരുന്നു. അതിനിടയിലാണ് ബാങ്കും അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടക്കുന്നത്. ഇത്തരത്തിൽ ഇന്നലെ CPMനെ സംബന്ധിച്ച് ചെറിയ ആശങ്ക ഉണ്ടായ ഒരു ദിവസമായിരുന്നു. പക്ഷേ ഇന്ന് MM വർഗീസ് പ്രതികരിക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.
ജേസൺ, തിരിച്ചെത്താം.
യാതൊന്നും ഭയപ്പെടാനില്ല, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്ത.
ഇപ്പോൾ ലബി സജീന്ദ്രൻ കൂടി നമ്മോടൊപ്പം ചേരുന്നു. ലബി, ED Karuvannur വിഷയം ഏറ്റെടുത്തിട്ട് വളരെ കാലമായിരിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം CPMന്റെ സമുന്നതരായ PK Biju ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ MM വർഗീസ് ആയിക്കൊള്ളട്ടെ, അങ്ങനെ നിരവധി നേതാക്കളെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, സമൻസ് അയക്കുന്നു. അതിനുശേഷം അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാകട്ടെ എന്ന് പറയുന്നു. പക്ഷേ പോരാ, ഇന്ന് തന്നെ ഹാജരാകണമെന്ന് പറയുന്നു. ഇന്നലെ ഹാജരാവുകയും ചെയ്തു. അതിനിടയിൽ ആദായ നികുതി വകുപ്പും എത്തിയിരിക്കുന്നു. അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. 5 കോടി 10 ലക്ഷം രൂപയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു. എല്ലാ ഏജൻസികളും കളത്തിലുണ്ടോ?
നികേഷ്, തീർച്ചയായും ഇത് ഒത്തൊരുമിച്ച എല്ലാ ഏജൻസികളും ഒരുമിച്ച് ചേർന്ന് ഈ കരുവന്നൂർ കേസ് പിടിമുറുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഒരു അസാധാരണ സാഹചര്യമായിരുന്നു ഇന്നലെ MM വർഗീസിനെ ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് PK Biju ആകട്ടെ മറ്റ് CPM നേതാക്കളാകട്ടെ ഇവരൊക്കെ വന്നപ്പോൾ ഇവിടെ ED ചോദ്യം ചെയ്യുന്നു, വിട്ടയക്കുന്നു. ഇത് സ്വാഭാവികമായും 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ നീളാറുണ്ട്. പക്ഷെ ഇന്നലെ സംഭവിച്ചത്, ഇന്നലെ MM വർഗീസിനെ വൈകുന്നേരം വരെ ED ചോദ്യം ചെയ്യുകയും അതിനുശേഷം ഇവിടെ ആദായ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ബാക്കി ചോദ്യം ചെയ്യൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. അപ്പോൾ തന്നെ ഇതിന്റെ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമായിരുന്നു. ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് നീളുന്നു എന്നുള്ള സൂചനയും ഇന്നലെ ലഭിച്ചിരുന്നു. ഇന്നലെ തൃശ്ശൂരിലെ ബാങ്കിൽ ഇൻകം ടാക്സ് പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും അതുപോലെ EDയുടെ ഭാഗത്തു നിന്നും നമ്മൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഇതാണ്. അതായത് ഈ അക്കൗണ്ട് സംബന്ധിച്ചുള്ള വിവരങ്ങൾ CPM ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നില്ല ഇൻകം ടാക്സിനെ. എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചു എന്നതിന് CPM ജില്ലാ കമ്മിറ്റി ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം കഴിഞ്ഞ 98-ലാണ് ഈ അക്കൗണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ. ആരാണോ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി അയാളുടെ പേരിലാണ് ഈ അക്കൗണ്ട് പ്രവർത്തിക്കുക. എന്നിട്ടും ഇത്രയും കാലം, ദീർഘകാലം ഈ അക്കൗണ്ട് പ്രവർത്തിച്ചിരുന്നു. ഇതിൽ 5 കോടി 10 ലക്ഷം രൂപ ഇതിൽ നിക്ഷേപമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇത് ഇൻകം ടാക്സിൽ നിന്ന് മറച്ചുവെച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഇൻകം ടാക്സ് ചോദിക്കുന്ന ചോദ്യം. അതുപോലെ തന്നെ കഴിഞ്ഞ ഏപ്രിൽ ഇതിൽ നിന്ന് 1 കോടി രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കാര്യവും സൂചിപ്പിച്ചില്ല? ഇത് പ്രധാന ഒരു ആയുധമാക്കി ഇപ്പോൾ സ്വാഭാവികമായും ആദായ നികുതി വകുപ്പ് എടുത്തിട്ടുണ്ട്. ഇത് EDയോട് ചേർന്നുള്ള ഒരു അന്വേഷണമാണ് എന്നുള്ളതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നികേഷ്.
ശരി, ലബി സജീന്ദ്രനും ജേസൺ ചാമോളപ്പനുമാണ് വിശദാംശങ്ങൾ നൽകുന്നത്. EDക്ക് പുറമെ ഇപ്പോൾ ആദായ നികുതി വകുപ്പും കളത്തിലിറങ്ങിയിരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെയും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും ചോദ്യം ചെയ്തതിനു പുറമെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 5 കോടി 10 ലക്ഷം രൂപ അക്കൗണ്ടുള്ള ഒരു അക്കൗണ്ട് രൂപയുള്ള ഒരു അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തു.